ഭിന്നശേഷിക്കാരെ അധിക്ഷേപിച്ച മോട്ടിവേഷണൽ സ്പീക്കറെ പൊലീസ് അറസ്റ്റ് ചെയ്തു. വിവാദ പരാമർശങ്ങൾ നടത്തിയ motivational speaker മഹാവിഷ്ണുവിനെയാണ് chennai വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചതിനും അധ്യാപകനെ പരസ്യമായി അപമാനിച്ചതിനും കേസെടുത്ത ശേഷം ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഭിന്നശേഷിക്കാരെ അധിക്ഷേപിച്ചതുൾപ്പെടെ നിരവധി വിവാദ പരാമർശങ്ങൾ നടത്തിയ mahavishnu ഇത് ചോദ്യം ചെയ്ത കാഴ്ച വൈകല്യമുള്ള അധ്യാപകനെ അപമാനിക്കുകയും ചെയ്തു. chennai നഗരത്തിലെ അശോക് നഗറിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. അന്ധതയടക്കമുള്ള വൈകല്യങ്ങളും സാമൂഹിക സമത്വങ്ങളും മുൻജന്മ പാപങ്ങളുടെ ഫലമാണെന്ന് ഇയാൾ പറഞ്ഞു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിച്ച് മരിക്കാമെന്ന് കരുതരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ അടുത്ത ജന്മം ക്രൂരമായിരിക്കും. കാലുകളും കൈകളും കണ്ണുകളും ഇല്ലാതെയാണ് പലരും ജനിക്കുന്നത്. പലരും വീടില്ലാതെയും ഒരുപാട് രോഗങ്ങളോടെയുമാണ് ജനിക്കുന്നത്. ദൈവം കാരുണ്യവാനാണെങ്കിൽ എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിക്കണമായിരുന്നു. എന്തുകൊണ്ട് അവൻ ചെയ്തില്ല? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജന്മം നിനക്ക് ലഭിക്കുന്നത് എന്നായിരുന്നു പ്രസംഗം. ഇതിനെ കാഴ്ച വൈകല്യമുള്ള ശങ്കർ എന്ന അധ്യാപകൻ ചോദ്യം ചെയ്തു. ഇതോടെ പ്രകോപിതനായ mahavishnu അധ്യാപകനോട് കയർക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. mahavishnu സ്കൂളിൽ അന്ധവിശ്വാസ ചിന്തകളാണ് പ്രസംഗിച്ചതെന്നും അത് നിയമവിരുദ്ധമാണെന്നും അധ്യാപകർ ചൂണ്ടിക്കാണിച്ചു. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം ജാതി ലിംഗ വിദ്യാഭ്യാസങ്ങൾക്കനുസരിച്ച് മാത്രമേ വിദ്യാഭ്യാസം നൽകിയിരുന്നുള്ളൂ എന്ന് പറഞ്ഞ mahavishnu ഇത് അവസാനിപ്പിക്കാൻ കാരണമായ ബ്രിട്ടീഷുകാരെ കുറ്റപ്പെടുത്തി. അഗ്നിമഴ പെയ്യിക്കാനും അസുഖങ്ങൾ ഭേദമാക്കാനും ഒരു മനുഷ്യനെ പറക്കാൻ പ്രാപ്തമാക്കാനും കഴിയുന്ന ശ്ലോകങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ഇത് ബ്രിട്ടീഷുകാർ മായ്ച്ചു കളയുകയായിരുന്നുവെന്നും mahavishnu അവകാശപ്പെട്ടു. ഇത്തരം വ്യക്തിയെ സ്കൂളിൽ സംസാരിക്കാൻ അനുവദിച്ചതിനെതിരെ കോൺഗ്രസും സിപിഎമ്മും ഉൾപ്പെടെയുള്ള കക്ഷികൾ രംഗത്തെത്തി. എന്നാൽ യൂട്യൂബിൽ 4 ലക്ഷം വരിക്കാരുള്ള മോട്ടിവേഷണൽ സ്പീക്കറാണ് മഹാവിഷ്ണുവെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗം വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കാനാണെന്നും അനുയായികൾ അവകാശപ്പെട്ടു. പരമ്പൊരുൾ ഫൗണ്ടേഷൻ എന്ന ഇയാളുടെ സ്ഥാപനം ആത്മീയത, യോഗ, ധ്യാനം എന്നിവ പരിശീലിപ്പിക്കുന്നുണ്ട്.